ഓക്കെ, അപ്പോൾ ഞാനും അലക്സും ഇന്ന് സെക്കൻഡ് ഡേ ആണ്. നമ്മൾ ഊട്ടിയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെ നടക്കുകയാണ്. ഓക്കെ, ഇവിടെ എല്ലാ സൈഡിലും എവിടെ നോക്കിയാലും കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ താമസിച്ച അവൻ്റെ വീട് അതിൻ്റെ അപ്പുറത്തല്ലേടാ?
നമ്മൾ രണ്ടുപേരും വന്നത് അവന് വലിയ കാര്യം, ആളുടെ എണ്ണം കൂടിയ.
പാവല്ലേ. യെസ്, നിറച്ച് ഫ്ലവേഴ്സ് പോയപ്പോൾ ഞാൻ നിറച്ചാവുമായിരുന്നു. കുഴി നോക്കണുണ്ടോ ഇവിടെയും? നോക്കാം, അവൻ്റെ വീട് അവിടെയല്ലേ? യെസ്, ഇത് ക്യാരറ്റ് ഫാമാണ്. അവൻ്റെ വീട് ഇതാ, അതാണ് അവൻ്റെ വീട്. അവിടെ ആ സൈഡ് നമ്മൾ കാണുന്നില്ലേ?
അതാണ് ആകെ ക്യാരക്ടർ മുകളിൽ.
ഓ, അപ്പം അതിനുശേഷം ഓൺ the വഴി നമുക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത് അല്ല, ഇത് വേറെ വീടല്ലേ? ഇത് മോളിൽ പോകാല്ലേ പറഞ്ഞേ ഫ്രണ്ട്സ്. അപ്പോൾ രാവിലെ ആൾക്കാർ, ഇവിടുത്തെ ആൾക്കാർ സ്കൂളുകളിലൊക്കെ പോകുന്നു, പിന്നെ ജോലിക്കൊക്കെ പോകുന്ന സമയമായി. കണ്ട കുഞ്ഞു ഡെയ്സി ഫ്ലവേഴ്സ്.
ഇവിടുത്തെ സ്കൂളിലെ ഇത്രയും തണുപ്പായിട്ട് എന്താണ് ഇത്?
ഓ, ഇതൊക്കെ നോക്കണം. ഇവിടത്തേക്ക് നിറച്ചിരിക്കുന്ന തനിയെ പൊടിയുന്ന പുല്ലാണ്. അവിടേക്ക് ഇങ്ങനെ പുല്ലിന് പൂവുണ്ടാ? അത് ഭംഗിയുണ്ടാ? ഇല്ല. ഇവിടുത്തെ
അങ്ങനെ പറയരുത്. ഇത് ക്യാബേജാടാ, ക്യാബേജാണ് കോളിഫ്ലവറാ? ഇത് വേറെ എന്ത് സാധനം? കോളിഫ്ലവർ അല്ല,
അത് വേറെ എന്തോ സാധനം, എനിക്കറിഞ്ഞൂടാ. നോക്ക്, വേറൊരു ഫ്ലവർ. ഹായ്, വേറെ കുഞ്ഞു ഫ്ലവേഴ്സ് ഇവിടെ നിറച്ച് നിൽക്കണം കേട്ടോ. അത്
അത് ക്യാബേജ് ഇല്ല,
വേറെ എന്തോ ഇവിടെ എന്തോ ഒരു കാ നിൽക്കണുണ്ടോ അതിൽ?
ചോളോ എന്തോ ഒന്നുമേ தெரியாது,
ഇന്നലെ നീ അല്ലേ പറഞ്ഞ ചോള ഇവിടെ നിൽക്കൂല.
ഒന്നുമേ தெரியாது. അല്ല അവൻ അവിടെ ഉണ്ടാ മാർത്താണ്ഡതമ്പല്ല.
ചോള എൻ്റെ അപ്പൻ്റെ വീട്ടിലുണ്ട്. ഹാർ ജമന്തീസ് ഇത് അവിടെയുണ്ട്. ഹാർ ജമന്തീസ്, കുഞ്ഞു കുഞ്ഞു പൂക്കൾ.
ഇവിടെ ടീ ഫാക്ടറി ഇവിടെയാടാ,
ഓ ഓ, ടീ ഫാക്ടറി ഇതാ
നമ്മളല്ലേ കൊണ്ടുപോണത്. ഇത് പൊളി. അല്ല നമ്മളവിടെ കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ ഹോട്ട്സ്പോട്ടിലാണ് നിൽക്കുന്നത്.
തൊട്ടടുത്ത്. യെസ്, എവിടെ പോയിക്കാലും ആൾക്കാർ സാധനങ്ങളല്ലേ. ഇതൊക്കെ വേറെ വലിയ ഡാലിയ പൂത്ത് കിടക്കണം, മഞ്ഞ ഡാലിയ. ഓക്കെ, ഇത് വേറെ എന്തോ അടിപൊളി മരമാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടുത്തെ വീടുകൾ. എടാ, ഇത് ഏത് മരമാടാ? പ്ലം ആണെന്ന് തോന്നല്ലേ? നോക്ക്, I think it's plum. ബാ, ഇവിടെയൊക്കെ വേറെ എന്തൊക്കെ പ്ലാന്റ്സ് നിൽപ്പുണ്ട്. എല്ലാ പ്ലാന്റ്സും ചത്ത അവസ്ഥയിലാണ്. വാ, ഇവിടെ കുറച്ച്
നിങ്ങൾ ഇത് പറഞ്ഞ എനിക്ക് അവൻ്റെ അമ്മ പറഞ്ഞ ഇടത്തോട്ട് കയറാനുള്ള അവിടെ ഇരുന്നായിരിക്കും.
അല്ല, മുകളിൽ പോകണം. ആ നീല ടാങ്ക് പറഞ്ഞുണ്ട്, അതിൻ്റെ അടുത്തുനിന്നാണ് പറഞ്ഞത്.
ഇവിടെ ടാങ്കാണ്.
ഓ നീ എന്ത് ചേട്ടാ? ഓക്കെ, ഇവിടെ നിറച്ച് വേറെ നല്ല ഫ്ലവേഴ്സ് കണ്ട കാഴ്ചകൾ എന്നും വ്യത്യസ്തമാണ്. കൊള്ളാടെ, എങ്ങനെ പറഞ്ഞല്ലേ. Yes, I like it. Yes, ഈ ജേണി is ഒരു പ്രത്യേക വൈബാണ്. പുതിയ സ്ഥലങ്ങൾ, പുതിയ കാഴ്ചകൾ, അതും വില്ലേജ് ലൈഫ് പോലുള്ള സ്ഥലങ്ങളിലിടയ്ക്കൂടെ ചേക്കേറുന്നു.
ഫോൺ വിളിക്കാൻ തോന്നുന്നുണ്ടപ്പോഴേ വിചാരിച്ചില്ലേ?
ടിഷ്യൂ ടിഷ്യൂ വെടി വെച്ച് നോക്കൂടാ, വെറുതെ എടുത്ത് ഊന്നി വെച്ചിട്ട് പോക്കണ എന്താ അത് നോക്കൂടാ, കറ്റാർ വാഴ എടുത്ത് കളഞ്ഞിരിക്കുന്നത്.
ഇത് തോന്നില്ലേ?
എന്ത്
നല്ല കാണി സത്ത് കിടന്നില്ലേ?
തിരിച്ചിറങ്ങാനുണ്ടൊക്കെ ഇവിടെ ഫുള്ള് ക്യാരക്ടറാ. അവിടെ നമ്മളൊന്നും എത്രയും കാണാൻ പറ്റില്ല എന്നല്ലേ ഫ്രണ്ട്സ്.
ഓ
ഇത് കുറച്ചുകൂടെ ക്യാരറ്റായി. നോക്ക് നോക്കിത് ചുമ്മാ പിടിച്ചു ക്യാരറ്റ്. വേറെ വീടുകൾ, പൂന്തോട.
വീട് പ്രൈവറ്റ് പ്രോപ്പർട്ടി എടുക്കല്ലേ? പ്രൈവറ്റ് പ്രോപ്പർട്ടി ചാടിക്കാനായിട്ട് സ്ഥലമായി അത് കാണണമെങ്കിൽ എല്ലാം പറയും.
എന്തിന്?
പ്രൈവറ്റ് പ്രോപ്പർട്ടി ആൾ കാണണമെങ്കിൽ എടുക്കല്ലേ?
ഓ യാ ഇവിടെ നോക്കടാ.
ആ ഇവിടെയാണ്.
വാ, what a special place. I think it's interesting. ഇവിടെ വീടുകളും കുറച്ച് കൃഷി സ്ഥലമെല്ലാം സെറ്റായിട്ടുണ്ട്.
ഇതിന് പാലം ഫോട്ടോ എടുക്കേ.
യെസ്, അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള പാലമെത്തി. ഇനി ഇവിടുന്ന് ഫോട്ടോ എടുക്കണം. നോക്കൂടാ, വലിച്ച് പിഴുത് കളഞ്ഞിരിക്കണം. അതിന് അടിപൊളി ചുവപ്പ് ഫോട്ടോ പൂക്കളുണ്ടാ. ഇവിടെ ഹാരിസ്മിത്തിന്റെ പൂക്കളുണ്ടോ നോക്കടാ. എന്തൊക്കെ അവിടെ നോക്ക്, പൂ കിടക്കണുണ്ടോ അതിലൊക്കെ. ചുമ്മാ വെറുതെ നട്ടിട്ടിട്ട് അടിപൊളി പൂക്കൾ. ഇത് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇല്ല. ആ അങ്ങനെ നമ്മൾ അവിടുത്തെ ഒരു വലിയ പാലത്തിലെത്തിക്കഴിഞ്ഞു. നോക്കടാ, അടിപൊളിയാ പൂവുണ്ട്.
ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഇത്രയും പൂക്കുന്നത്. വലിയ വലിയ.
മഞ്ഞ, ചുവപ്പ്. സാർ, നമ്മളെല്ലാം എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോഴാണ് അവിടുത്തെ ഒറിജിനാലിറ്റി ഒക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. നാട്ടിൻ്റെയൊക്കെ ടൂറിസ്റ്റൊക്കെ ഈ ഫാം വരുമെന്ന് തോന്നുന്നുണ്ട് ഏകദേശം. അതുകൊണ്ടോ അത്യാവശ്യം നല്ലൊരു വൈബായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഊട്ടിയിലെ കുഞ്ഞു കുഞ്ഞു ഗ്രാമപ്രദേശങ്ങൾ. കുഞ്ഞു ഗ്രാമം ഏകദേശം സിറ്റിയാണ്. സിറ്റിയിലെ കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ഇടത്തിലാണ്. കാരണം കുറച്ച് കുഞ്ഞു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അവിടെയും കുറച്ചുകൂടെ കുറേ ചെടികൾ നിൽപ്പുണ്ട്. ഇവിടെയൊക്കെ വേറെ ഒന്നും നട്ടിട്ടിരുന്നു. ഓക്കെ, ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഊട്ടിയിലെ ഗ്രാമപ്രദേശങ്ങളിലെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ആക്കുന്നു. Okay friends, bye bye.